ഇന്റർനെറ്റ് കേബിൾ ടിവി മേഖലയിലെ പ്രമുഖ ദാതാക്കളായ കേരള വിഷന്റെ പാലക്കാട് ക്ലസ്റ്റർ പ്രവർത്തനം തുടങ്ങി.
പാലക്കാട്ടെ ആദ്യത്തെ കേബിൾ ടിവി ആൻഡ് ബ്രോഡ്ബാൻഡ് ക്ലസ്റ്ററാണ് Extreme Solutions Broadband and Digital എന്ന പേരിൽ നെന്മാറയിൽ പ്രവർത്തനം ആരംഭിച്ചത്. എംജി റോഡിലെ അഭിലാഷ് അനക്സിലാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തനം. കേരള വിഷന്റെ കേരളത്തിലെ 18-ാമത്തെയും പാലക്കാട് ജില്ലയിലെ ആദ്യത്തെയും സംരംഭമാണ് നെന്മാറയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. സിഒഎ ജില്ലാ പ്രസിഡന്റ് എം ജി രാജശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി എച്ച് സിദ്ദിഖ്, UBPL MD V Manikandan, cluster സംരംഭകർ, പാലക്കാട് ജില്ലയിലെ കേബിൾ ഓപ്പറേറ്റർമാർ എന്നിവർ പങ്കെടുത്തു. കേരള വിഷൻ ബ്രോഡ്ബാൻഡിന്റെയും ഡിജിറ്റൽ ടിവിയുടെയും കസ്റ്റമർ സെന്ററായും സർവീസ് സെന്ററായും ക്ലസ്റ്റർ പ്രവർത്തിക്കും. ഇന്റർനെറ്റ് മൗലിക അവകാശമായി പ്രഖ്യാപിച്ച കേരളത്തിൽ കേരള വിഷന്റെ സർവീസുകൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കുകയാണ് ക്ലസ്റ്ററിന്റെ ലക്ഷ്യം. ഗ്രാമീണ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നവയുടെ വിഭാഗത്തിൽ കേരള വിഷൻ വളരെ മുന്നിലാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് കേരള വിഷന്റെ സേവനം എളുപ്പത്തിലും വേഗത്തിലും ക്ലസ്റ്ററിലൂടെ ലഭ്യമാവും.
ഇന്ന് പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ ക്ലസ്റ്ററിന്റെ ബേസിക് ഒരു ക്ലസ്റ്റർ ഉണ്ടാക്കി സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ഒരുക്കത്തിന്റെ ഭാഗമായി ആദ്യത്തെ ഓഫീസ് സെറ്റപ്പാണ് ഇത് ഇനോഗ്രേറ്റ് ചെയ്യപ്പെടുന്നത്. പോകെ പോകെ ഇത് പാലക്കാടിലെ ഏകദേശം നമ്മുടെ ടാർഗറ്റ് ഒരു നാലും അഞ്ചും ക്ലസ്റ്ററുകളായി മാറണമെന്നുള്ള സംസ്ഥാന കമ്മിറ്റീന്റെ ആവശ്യവും നമ്മുടെ സിഒഎ മുന്നോട്ട് വയ്ക്കുന്ന ഒരു നയത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ സാധിച്ചതിൽ അതീവ സന്തോഷമുണ്ട്. ഒരു ഏഴ് പേര്, എട്ട് പേര് കൂടിയിട്ട് 8 ടു 10 പേരുടെ ഒരു കൂട്ടായ്മയാണ് ഇത് ഇന്ന് തുടങ്ങാൻ പോണത് ഇവിടെ. ഇതിൽ ബാക്കി എല്ലാവരും ചേരുമെന്നുള്ള വിശ്വാസമാണ്. അത് ചേർന്നതോടെ ഇത് ഫുൾ ഫ്ലഡ്ജ് ഒരു ക്ലസ്റ്ററായിട്ട് മാറും എന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഓപ്പറേറ്റർമാർക്ക് മാത്രമല്ല ഗുണം, കസ്റ്റമറുകൾക്കും നല്ലൊരു ഗുണമുണ്ടാകും. കാരണം അവർക്ക് അപ്രോച്ച് ചെയ്യാനും അവർക്ക് ഫോളോ അപ്പ് ചെയ്യാനും എല്ലാം ഒരു ഒഫീഷ്യൽ സെറ്റപ്പ് ഇവിടെ ഉണ്ടാവും.
കേരളത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന കേരള വിഷൻ രാജ്യവ്യാപകമായി പ്രവർത്തിക്കുന്ന വൻകിട മൂലധന കമ്പനികളുടെ കടുത്ത മത്സരത്തെയും പ്രതികൂല ഘടകങ്ങളെയും അതിജീവിച്ചുകൊണ്ട് പ്രശംസാർഹമായ നേട്ടങ്ങളാണ് കൈവരിച്ചിട്ടുള്ളത്. ദശലക്ഷക്കണക്കിന് ഉപഭോക്താക്കൾക്ക് സേവനങ്ങൾ നൽകാൻ കഴിയുന്ന സുശക്തമായ പശ്ചാത്തല സൗകര്യങ്ങളും സാങ്കേതിക വൈദഗ്ധ്യവുമുള്ള കേരള വിഷന് പാലക്കാട് ക്ലസ്റ്റർ കൂടുതൽ കരുത്തേകും.
തീർച്ചയായും ഇത് ജില്ലയിലെ ഒരു 2020 വിഷൻ 2025 എന്ന് പറഞ്ഞൊരു പദ്ധതിയുടെ ആദ്യ ഘട്ടമാണ്. ജില്ലയിലെ മുഴുവൻ ഓപ്പറേറ്റർമാർ മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് ബിസിനസ് കൊണ്ടുപോകാൻ ക്ലസ്റ്റർ അനിവാര്യമാണെന്നുള്ള സിഒഎയുടെ നയത്തിന്റെ ഭാഗമായി തുടങ്ങിയ എക്സ്ട്രീം സൊല്യൂഷന്റെ എല്ലാ അംഗങ്ങൾക്കും ജില്ലാ കമ്മിറ്റിയുടെ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കും.
UTV news, Palakkad.